ഞാൻ ഫ്രണ്ട് വ്യൂ എടുക്കട്ടാ?
ഫോൺ പോവാ, നോക്കിക്കോ.
ഇല്ല, പിടിച്ചോളാം. ഹലോ ഗായ്സ്, അപ്പോ നമ്മൾ എവിടെയാണെന്നറിയാവോ? നമ്മള് ഡൽഹിയിലെ പഹർഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ, ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. നിങ്ങൾ മുന്നിൽ പോയിക്കോ, ഞാൻ പുറകെ വരാം.
ഫോൺ പോവും ഇവിടെ, അങ്ങനെ എടുക്കണ്ട.
ഇതിൽ പറയട്ടാ, ഇത് ഭയങ്കര ക്രൗഡായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ശ്രദ്ധിക്കേണ്ട സ്ഥലം കൂടാണ്, കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും. അത്രയ്ക്ക് ക്രൗഡാണ്, എല്ലാ ടൈപ്പ് ആൾക്കാരും വരുന്ന സ്ഥലമാണ്. പക്ഷെ ഒരു രസമുണ്ട്. നിങ്ങൾ സൂക്ഷിച്ചു വരണേ.